അപകട മേഖലയിൽ കണ്ണാടികൾ സ്ഥാപിച്ച് ലയൺസ് ക്ലബ്ബ്. കുരുവിള സിറ്റി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ അപകട സാധ്യത ഒഴിവാക്കുന്നതിനായി റോഡ് സൈഡിൽ കണ്ണാടികൾ സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ സാമൂഹ്യ സേവന പദ്ധതികളുടെ ഭാഗമായിട്ടാണ് കണ്ണാടികൾ സ്ഥാപിച്ചത്. പ്രവർത്തനം ആരംഭിച്ച് കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നത്. നിർധന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കാട് മൂടിയ സംസ്ഥാന പാതയോരങ്ങൾ ശുചീകരിച്ചു. നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുവാനുള്ള സഹായങ്ങൾ നൽകി. ഭക്ഷ്യക്കിറ്റുകൾ വിതരണം നടത്തി. ചികിത്സാ സഹായങ്ങൾ നൽകി. രാജകുമാരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കുട്ടികൾക്കായി കളിസ്ഥലം നിർമ്മിച്ചു നൽകി തുടങ്ങി പ്രവർത്തനം ആരംഭിച്ച് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ നിരവധി സേവന പ്രവർത്തനങ്ങളാണ് കുരുവിള സിറ്റി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയത്. സേവന പദ്ധതികളുടെ തുടർച്ചയുടെ ഭാഗമായി രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡ് വശങ്ങളിൽ കണ്ണാടികൾ സ്ഥാപിച്ചു. അപകട സാധ്യത കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണാടികൾ സ്ഥാപിച്ചത്. രാജകുമാരി എൻ എസ് എസ് കോളേജ് പടിക്കലും മുരിക്കുംതൊട്ടി മാതേക്കൽപ്പടി റോഡിലുമാണ് കണ്ണാടികൾ സ്ഥാപിച്ചത്.
സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്നതിന്റെ മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷവും ഓരോ വർഷവും ചെയ്യുന്ന സേവനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എൻ എസ് രാജകുമാരി ഏഹ് രാജാക്കാട് പൂപ്പാറ റോഡിന്റെ എല്ലാ വർഷവും മൂന്നും നാലും പേരുടെയെങ്കിലും ജീവൻ അപകട മരണം മൂലം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന ഒരു സ്ഥലമായ കൊളപ്പാറച്ചാൽ എൻ എസ് കോളേജിന് മുമ്പിൽ നമ്മളൊരു മിറർ സ്ഥാപിച്ചു ചെയ്യുകയുണ്ടായി. ഈ അപകടങ്ങൾ കുറയാൻ വേണ്ടിയിട്ട്, മനുഷ്യരുടെ ജീവന്റെ ജീവഹാനി സംഭവിക്കുന്നത് കുറയാൻ വേണ്ടിയിട്ട് ലയൺസ് ക്ലബ്ബ് ഓഫ് കുരുവിള സിറ്റി ചെയ്യുന്ന സേവനത്തിന്റെ ഏറ്റവും വലിയ ഉദാത്തമായ ഒരു മാതൃകയാണ്.
എൻ എസ് എസ് കോളേജ് പടിക്കൽ സ്ഥാപിച്ച കണ്ണാടിയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എൻ പ്രവീണും മുരിക്കുംതൊട്ടി മാതേക്കൽപ്പടി റോഡിൽ സ്ഥാപിച്ച കണ്ണാടിയുടെ ഉദ്ഘാടനം ക്ലബ് ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ജിക്സൺ ജോസും നിർവഹിച്ചു. ക്ലബ് ക്യാബിനറ്റ് അംഗങ്ങളായ George Ariplakkal, Ebins John, college union chairman Ajmal, club ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.